എക്കണോമിക് ക്രൈസിസ് മൂലമുള്ള യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടലും ഫെഡറൽ റിസർവ് കൂടുതൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തിയതോടെ സ്വർണ്ണ വിപണി കുതിച്ചുയരുകയും പുതിയ റെക്കോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി അറുപത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി എഴുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരം രൂപ കൂടി. ഇന്ന് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.